ഇതാണ് പലസ്തീൻകാരനായ അക്രം അബൂബക്കർ. ഇദ്ദേഹം ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഇദ്ദേഹത്തിനെ ഇസ്രായേൽ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നിട്ട് കഠിന തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. ഒരു കാരണവുമില്ല, പലസ്തീൻ്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചു, ഇതായിരുന്നു കുറ്റം. അന്ന് അക്രത്തിനെ പോലീസ് ഇസ്രായേൽ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ അക്രം വിവാഹം കഴിച്ചിട്ട് കുറച്ച് വർഷങ്ങളായിരുന്നുള്ളൂ. നല്ലൊരു സുന്ദരിയായൊരു പെൺകുട്ടി. തൻ്റെ ഭാര്യയോട് ഇദ്ദേഹം പറഞ്ഞത്, ഞാൻ നിന്നെ തൊലാക്കെല്ലാം പോവാണ്, ദീർഘകാലം ഒരു പക്ഷേ ഞാനിവിടെ കിടന്ന് മരണപ്പെട്ടേക്കാം, അതുകൊണ്ട് നിൻ്റെ ജീവിതം ഒരിക്കലും ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ട് ഇദ്ദേഹം തൻ്റെ ഭാര്യയെ തൊലാക്ക് ചൊല്ലി. തൊലാക്ക് ചൊല്ലിയിട്ട് ഭാര്യയോട് എനിക്ക് സ്വതന്ത്രമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാം. പക്ഷേ ഇരുപത്തിമൂന്ന് വർഷം ഈ പെൺകുട്ടി കാത്തിരുന്നു. ഇപ്പം ഈ കഴിഞ്ഞ യുദ്ധാനന്തര കരാറ് പ്രകാരം ഹമാസ് മുന്നോട്ട് വെച്ച തടവ് പുള്ളികളിൽ അക്രം അബൂബക്കർ എന്ന പേരുള്ള അബൂബക്കർ എന്ന പേരുള്ള ഇദ്ദേഹവും ഉണ്ടായിരുന്നു. ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഇദ്ദേഹത്തിനെ ജയിൽ മോചിതനാക്കുന്നത്. വന്ന് കണ്ടപ്പോൾ ഇദ്ദേഹം കണ്ട അത്ഭുതപ്പെട്ടതൊരു കാഴ്ച, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, താൻ വിവാഹമോചനം ചെയ്ത ആ പെണ്ണ് തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതീക്ഷയുടെ ഒരു നാമ്പ് പോലും ഇല്ലാതിരുന്നിട്ടും ഈ പെൺകുട്ടിയുടെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ വല്ലാത്തൊരു അനുരാഗത്തിൻ്റെ കൊട്ടാരം പണിതിരുന്നു. അവൾ തൻ്റെ പ്രിയപ്പെട്ടവൻക്ക് വേണ്ടി കാത്തിരുന്നു. കഴിഞ്ഞ ദിവസം രണ്ടുപേരും വീണ്ടും വിവാഹം ചെയ്തു. ഒളിച്ചോടുന്നതിൻ്റെയും അവിഹിതത്തിൻ്റെയും കഥകൾ കേൾക്കുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള യഥാർത്ഥ പ്രണയത്തിൻ്റെ കഥ, വിശ്വാസം, ഈമാൻ എന്നുള്ളൊരു സാധനം ഉള്ളിലുള്ളതാ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ ദാമ്പത്യ ബന്ധങ്ങൾ നന്നാവും. നല്ലൊരു ദാമ്പത്യ ബന്ധം ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇരുപത്തിമൂന്ന് വർഷം ഒരു പെണ്ണ് കാത്തിരിക്കുകയാണ്. ആരെ കാത്തിരിക്കുക? രക്ഷപ്പെടാൻ ഒരു സാധ്യതയില്ലാത്ത തൻ്റെ ഭർത്താവിനെ കാത്തിരുന്നു എന്ന് മാത്രമല്ല, ഒരു പക്ഷേ ഹമാസ് ഇങ്ങനെ അറ്റാക്ക് നടത്തിയിട്ട് ഒരു ഉപാധി മുന്നോട്ട് വെച്ച് ഈ മനുഷ്യനെ വിട്ടില്ലായിരുന്നുവെങ്കിൽ മരണം വരെ ഈ യുവതി തൻ്റെ പ്രിയപ്പെട്ടവന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. ഇവർക്കല്ലേ നമ്മൾ കൈയടിക്കേണ്ടത്. മാഷാ അല്ലാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. ഇന്ന് അക്രം അബൂബക്കർ തൻ്റെ പഴയ ഭാര്യയെ വീണ്ടും കല്യാണം കഴിച്ച് പുതിയൊരു ലൈഫ് തുടങ്ങാൻ, ദീർഘകാലത്തോളം സന്തോഷത്തോടെ ജീവിക്കാൻ അവർക്ക് അള്ളാഹു സാധിപ്പിക്കട്ടെ. നമുക്കിതൊരു പാടാണ്. നമ്മുടെയൊക്കെ ദാമ്പത്യത്തിൽ എത്രമാത്രം അസ്വാരസ്യങ്ങളുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്തിനാണെന്നറിയോ? നമ്മൾ ഇഷ്ടപ്പെടുന്നത് നമുക്ക് താല്പര്യമുള്ളതിനെയാണ്. ഇക്ക് താല്പര്യമുള്ളതിനെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. പകരം മറ്റൊരാൾക്ക് താല്പര്യമുള്ളതിലേക്ക് എൻ്റെ ഇഷ്ടങ്ങൾ പോകണം. അപ്പോഴാണ് ദാമ്പത്യം നന്നാവുക. സ്നേഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. വിശ്വാസം കൂടി ഉണ്ടെങ്കിൽ ആ സ്നേഹത്തിന് പതിന്മടങ്ങ് മാറ്റാട്ടോ. ഏതായാലും എനിക്ക് ഇവരെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. നിങ്ങൾക്ക് ഈ ഒരു ദമ്പതികളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?